എന്താണ് ബസൂക്ക? ആരാണ് ബസൂക്ക? പ്രഖ്യാപനം മുതൽ സിനിമാ പ്രേക്ഷകർ തിരയുന്ന ചോദ്യമാണിത്. പേരിന്റെ പ്രഖ്യാപനം മുതൽ സിനിമയുടെ പ്രദർശനത്തിന്റെ തുടക്കം മുതൽ അവസാനം വരെ ആ ചോദ്യത്തിൽ കോർത്തിരിക്കുകയാണ് ചിത്രത്തിന്റെ സംവിധായകൻ ഡീനോ ഡെന്നീസ്. മോളിവുഡിന് അധികം പരിചിതമല്ലാത്ത ഗെയിം ത്രില്ലർ ജോണറിൽ ആണ് ബസൂക്ക പ്രേക്ഷകരിലേക്ക് എത്തിയത്. ഗെയിമിംഗ് പ്രമേയമായതും വളരെ പുതുമ തോന്നിയതുമായ കഥ. അന്താരാഷ്ട്ര വിമാനത്താവളം വഴി അപൂർവ പെയിന്റിംഗ് ഒരു കന്യാസ്ത്രീ കടത്തുന്നതും പിന്നീട് നടക്കുന്ന സംഭവ വികാസങ്ങളുമാണ് ചിത്രം പറയുന്നത്. ഇനി എന്താണ് ബസൂക്ക എന്നതിലേക്ക് വരാം. ട്രോംബോൺ പോലുള്ള ടെലിസ്കോപ്പിക് ട്യൂബുകൾ ഉൾക്കൊള്ളുന്ന ഒരു സംഗീത ഉപകരണമാണ് ബസൂക്ക. വായ എന്നർത്ഥം വരുന്ന ബസു എന്ന വാക്കിൽ നിന്നാണ് ബസൂക്ക എന്ന പേര് വരുന്നത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് പ്രത്യേകിച്ച് അമേരിക്കൻ സൈന്യം വ്യാപകമായി വിന്യസിച്ച മനുഷ്യന് കൊണ്ടു നടക്കാനാവുന്ന ഒരു ആന്റി ടാങ്ക് റോക്കറ്റ് ലോഞ്ചറിന് ഈ സംഗീത ഉപകരണവുമായി സാമ്യമുള്ളതിനാൽ ബസൂക്ക എന്ന വിളിപ്പേര് നൽകുകയായിരുന്നു.